നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine യമാലിന്റെ പ്രകടനം നെയ്മറുടെ ആദ്യകാലത്തെ പ്രകടനത്തെ ഓർമ്മിപ്പിക്കുന്നു. പറയുന്നത് അർജന്റീനക്കാരനായിട്ടുള്ള കോച്ച് ഹോർഗെ സാമ്പോളിയാണ്. സാമ്പോളി അർജന്റീനയുടെ കോച്ചായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ സാമ്പോളി പറയുന്നു, Lamine യമാലിന്റെ പ്രകടനം നെയ്മറെയാണ് ഓർമ്മിപ്പിക്കുന്നത്. അതും ആദ്യകാലത്തെ നെയ്മർ. നമുക്കറിയാം, 17-18 വയസ്സിലൊക്കെ നെയ്മർ ഉണ്ടാക്കിയൊരു ഓളം അത് വേറെ ലെവലായിരുന്നു. അതുപോലുള്ള പ്രകടനമാണ് യമാലിൽ നിന്ന് വരുന്നത് എന്ന് സാമ്പോളി പറഞ്ഞു. സാമ്പോളിയോട് മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യം യമാലിനെ കുറിച്ച് ഇങ്ങനെയാണ്: 17 വയസ്സേ ഉള്ളൂ യമാലിന്. ലാസ്റ്റ് മത്സരത്തിൽ അദ്ദേഹം തൻ്റെ ടീമിനെ സ്വയം തോളിലേറ്റി കളിക്കുന്ന രൂപത്തിലുള്ള കളി കണ്ടില്ലേ? അത് എന്താണ് അർത്ഥമാക്കുന്നത്? നിങ്ങൾ എന്ത് കരുതുന്നു? ഏതെങ്കിലും ഒരു താരത്തെ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ടോ? അതല്ല ഒരു യുണീക്കായിട്ടുള്ള പ്രതിഭാസമാണോ നമ്മൾ കാണുന്നത് എന്നുള്ള ചോദ്യമാണ്. സാമ്പോളിയുടെ മറുപടി, യെസ്, ഇതൊരു പ്രതിഭാസമാണ്. ഇങ്ങനെ ഒരു പ്രതിഭാസം നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്, അത് നെയ്മറിലാണ്. നെയ്മറുടെ ആദ്യകാലത്തെ പ്രകടനങ്ങളെ ഓർമ്മിപ്പിക്കുന്ന പ്രകടനമാണ് ഇപ്പോൾ അവനിൽ നിന്ന് വരുന്നത് എന്ന് സാമ്പോളി പറയുന്നു. തീർച്ചയായിട്ടും നെയ്മറെ കണ്ടനുകരിക്കാൻ താൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഈ Yamal തന്നെ സമ്മതിച്ചതാണല്ലോ. നെയ്മറാണ് തൻ്റെ ഐഡോളെന്നും നെയ്മറുടെ കളികൾ താൻ കാണാറുണ്ടെന്നും അത് ചെയ്ത് നോക്കാറുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ ട്രിക്കുകളും അദ്ദേഹത്തിൻ്റെ സ്കില്ലുകളും ഒക്കെ താൻ അത്രയധികം ഇഷ്ടപ്പെടുന്നു എന്ന് ഈ Yamal തന്നെ പറഞ്ഞതാണ്. ഇപ്പോൾ ഫുട്ബോൾ ലോകവും അത് കാണുകയാണ്. തൻ്റെ ഐഡോളിനെ എല്ലാ അർത്ഥത്തിലും പിന്തുടരാൻ ശ്രമിക്കുന്ന ഒരു Yamal, കളിക്കളത്തിൽ അങ്ങനെ പിന്തുടരുന്ന ഒരു Yamal, അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ Yamal ഈ പോക്ക് പോവുകയാണെങ്കിൽ മറ്റെല്ലാവരുടെയും റെക്കോർഡുകൾ തച്ച് തകർത്ത് തരിപ്പണമാക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.